പാകിസ്ഥാൻ പൂർണ്ണമായും തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. രാജ്യത്തിനകത്ത് തന്നെ സംഘർഷങ്ങളും അടിച്ചമർത്തലുകളും വർദ്ധിച്ചു വരുമ്പോൾ ജനജീവിതവും ഭയാനകമായി മാറിയിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ 10 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായി അവകാശപ്പെട്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട്. ജാവോ, ബർഖാൻ, ടംബ്, ടർബത്ത് എന്നിവിടങ്ങളിൽ നടന്ന ഒന്നിലധികം ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ 10 അംഗങ്ങളെ തങ്ങളുടെ പ്രവർത്തകർ കൊലപ്പെടുത്തിയതായി ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് തിങ്കളാഴ്ച അറിയിച്ചിരുന്നു. ബലൂച്ച് സായുധ വിഭാഗങ്ങൾ 15 സൈനികരുടെ മരണത്തിന് കാരണമായ നടപടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ഒരു ദിവസത്തിനുള്ളിൽ ഇത് സംഭവിച്ചതായി the Balochistan post report ചെയ്തു. ഡിസംബർ 28-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ ആവാരൻ ജില്ലയിലെ ജാവോ മേഖലയിൽ പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ സംഘത്തിന്റെ പോരാളികൾ പതിയിരുന്ന് ആക്രമണം നടത്തിയതായി BLF വക്താവ് മേജർ ഗ്വാഹ്റാം ബലൂച്ച് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രസ്താവനയിൽ സൂചിപ്പിച്ചു. കൃത്യമായ സ്ഥലത്ത് ഒത്തുകൂടിയ ഒരു സൈനിക കാൽ പെട്രോളിംഗ്, ബോംബ് നിർവീര്യമാക്കൽ യൂണിറ്റ്, ഒരു പിക്കപ്പ് വാഹനം എന്നിവയെ ലക്ഷ്യം വെച്ചാണ് പതിയിരുന്ന് ആക്രമണം നടത്തിയതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 8 ശത്രു സൈനികർ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. മറ്റ് 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. വാഹനവ്യൂഹത്തെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു കവചിത വാഹനം പതിയിരിപ്പിനിടെ പിൻവാങ്ങി. മൃതദേഹങ്ങളും പരിക്കേറ്റ ഉദ്യോഗസ്ഥരും അവിടെ അവശേഷിച്ചുവെന്നും സംഘം പരാമർശിച്ചു. ബർഖാൻ ജില്ലയിലെ രഖ്നിക് സമീപമുള്ള സ്രാദി ടിക് പ്രദേശത്തെ ഒരു സൈനിക ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ട് അതേ രാത്രിയിൽ രണ്ടാമത്തെ ആക്രമണം നടന്നതായി അവർ അവകാശപ്പെട്ടു. പ്രസ്താവന പ്രകാരം പോരാളികൾ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ ഉൾപ്പെടെയുള്ള കനത്ത ആയുധങ്ങൾ ഉപയോഗിച്ചു. ഇത് ക്യാമ്പിനുള്ളിൽ RPG വെടിയുണ്ടകൾ പതിച്ചപ്പോൾ 2 പേർ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡിസംബർ 28-ന് ടംബിലെ ഗൊമാസി പ്രദേശത്ത് മൂന്നാമത്തെ ആക്രമണം നടത്തിയതായി BLF report ചെയ്തു. അവിടെ പോരാളികൾ ഒരു സേനയുടെ ചെക്ക് പോയിന്റിൽ നിരവധി A1 ഷെല്ലുകൾ എറിഞ്ഞു. അവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന പാകിസ്ഥാൻ സൈനികർ ആൾനാശവും ഭൗതിക നഷ്ടവും വരുത്തിവെച്ചതായി ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഡിസംബർ 27-ന് രാത്രി 8:20-ന് സെൻട്രൽ ടർബത്തിലെ ഒരു നാവിക ക്യാമ്പിന്റെ പ്രധാന കവാടത്തിൽ പാകിസ്ഥാൻ നാവികസേന ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് തങ്ങളുടെ പോരാളികൾ ഒരു ഗ്രനേഡ് ആക്രമണം നടത്തിയതായും സംഘം പറഞ്ഞു. ഗേറ്റിൽ നിലയുറപ്പിച്ച സൈനികർക്ക് ആളപായം ഉണ്ടായതായി പ്രസ്താവന അവകാശപ്പെട്ടു. സ്ഫോടനത്തെ തുടർന്ന് പാകിസ്ഥാൻ സൈന്യം പ്രദേശത്ത് പട്രോളിംഗ് ശക്തമാക്കി. ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ടിൽ എടുത്തു കാണിച്ചതുപോലെ ഒരു സ്വതന്ത്ര ബലൂചിസ്ഥാൻ കൈവരിക്കുന്നതുവരെ സായുധ ആക്രമണങ്ങൾ തുടരുന്നതിനുള്ള പ്രതിബദ്ധത BLF ആവർത്തിച്ചു. കൂടാതെ സൈന്ദക് ഖനന പദ്ധതിയുമായി ബന്ധപ്പെട്ട ട്രക്കുകൾക്ക് അകമ്പടി സേവിക്കുന്ന 4 പാകിസ്ഥാൻ സുരക്ഷാ വാഹനങ്ങൾ ചെക്ക് പോസ്റ്റിലെത്തിയപ്പോൾ സംഘം വാഹനങ്ങൾ തടഞ്ഞുവെന്നും പോരാളികൾ ഒരേ സമയം എസ്കോർട്ട് വാഹനങ്ങളെ ലക്ഷ്യം വെച്ചതായും 5 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും BLF വക്താവ് മേജർ ഗ്വാഹ്റാം ബലൂച്ച് പറഞ്ഞു. സുരക്ഷാ വാഹന വ്യൂഹത്തിന്റെയും സൈന്ദക് പദ്ധതിയുടെയും വാഹനങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും വ്യക്തമാക്കി. ശനിയാഴ്ച രാത്രി പ്രവിശ്യയിലെ നസീറാബാദ് ജില്ലയിലെ നോട്ടലിനും ബക്തിയാബാദിനുമിടയിൽ പാകിസ്ഥാൻ സേനയുടെ വാഹനവ്യൂഹവുമായി പോരാളികൾ വെടിയുതിർത്തതായി ബലൂച്ച് റിപ്പബ്ലിക്കൻ ഗാർഡ്സ് അവകാശപ്പെട്ടു. ഒരു മണിക്കൂറോളം ഏറ്റുമുട്ടൽ നീണ്ടുനിന്നുവെന്നും 2 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും പോരാളികൾ സുരക്ഷിതമായി അവരുടെ ഒളിത്താവളങ്ങളിലേക്ക് പിൻവാങ്ങുകയും ചെയ്തുവെന്നും BRG വക്താവ് ദോസ്തിൻ ബലൂച്ച് പറഞ്ഞു. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം വരെ ഇത്തരം ആക്രമണങ്ങൾ തുടരുമെന്നും ഗ്രൂപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk Karma News.